അയാളെ വെട്ടി കൊല്ലാനിട്ട് ഓടിക്കുന്നു. അയാൾ ഒരു മതിലെടുത്ത് ചാടുന്നു, പുറവശത്ത് ഈ ബാറിൻ്റെ പുറവശത്തുള്ള റോഡിലേക്ക് വീഴുന്നു. മുകളിൽ നിന്നൊരു കല്ലെടുത്ത് അയാളുടെ തലയിലിടുന്നു. ഒരു കാര്യം മനസ്സിലായത്, ഈ വിനീഷിൻ്റെ യഥാർത്ഥ ടാർഗറ്റ് ഇയാളായിരുന്നില്ല. അയാളെ കിട്ടി ഇപ്പോൾ തട്ടി എന്നുള്ളതേ ഉള്ളൂ.
ഈ പ്രതിയെ കണ്ടപ്പോൾ ഒന്ന് പേടിച്ചോ? കാരണം ചില കുപ്രസിദ്ധ ക്രിമിനലുകൾ ജയിലിനകത്ത് കഴിയുന്നതാണ് നാട്ടുകാർക്ക് നല്ലത്. എന്നാൽ ചിലരെ സംബന്ധിച്ചിടത്തോളം ഇവർ അകത്ത് കഴിയുന്നതാണ് അവർക്ക് നല്ലത്. അങ്ങനെ ചില സിറ്റുവേഷൻസ് പോലീസുകാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. സാറിൻ്റെ സർവീസ് ലൈഫിൽ അത്തരത്തിലൊരു സംഭവം ഉള്ളതായിട്ടാണ് എൻ്റെ ഒരു ഓർമ്മ. അതേക്കുറിച്ചൊന്ന് പറയാമോ?
രണ്ടായിരത്തി ആറിലാണ് രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ട്രാൻസ്ഫർ ലിസ്റ്റ് ഇറങ്ങി. അന്ന് ഞാൻ സർക്കിൾ ഇൻസ്പെക്ടറാണ്. എന്നെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് പോസ്റ്റ് ചെയ്തു. അപ്പം ഞാൻ മറ്റൊരു സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്, സിറ്റിക്ക് പുറത്താണ്. അപ്പോൾ ഈ ഓർഡർ ഇറങ്ങിയതിൻ്റെ തൊട്ടടുത്ത ദിവസം തിരുവനന്തപുരത്ത് മ്യൂസിയം പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ ഒരു മർഡർ നടന്നു. അത് വെള്ളയമ്പലത്താണ്, തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗം എന്ന് നമുക്ക് പറയാവുന്ന വെള്ളയമ്പലത്ത് പട്ടാപ്പകൽ ഒരു ബാറിൽ വലിച്ച് althara_vineesh എന്നറിയപ്പെട്ടിരുന്ന കുറേ കേസുകളൊക്കെ ഉണ്ട്. അയാൾ ഒരു ചെറുപ്പക്കാരനാണ്. അയാളുടെ നേതൃത്വത്തിലുള്ള സംഘം ഒരാളെ ബാറിൽ വെച്ച് കൊന്നു. തമ്പാനെന്നാണ് എൻ്റെ ഓർമ്മ ഈ മരണപ്പെട്ട വിക്ടിമിൻ്റെ പേര്.
മനസ്സിലായി.
അയാളെ വെട്ടി കൊല്ലാനിട്ട് ഓടിക്കുന്നു. അയാൾ ഒരു മതിലെടുത്ത് ചാടുന്നു, പുറവശത്ത് ഈ ബാറിൻ്റെ പുറവശത്തുള്ള റോഡിലേക്ക് വീഴുന്നു. മുകളിൽ നിന്നൊരു കല്ലെടുത്ത് അയാളുടെ തലയിലിടുന്നു. അതിലയാൾ വീണ് പോകുന്നു. അവിടെ പുറകെ ചാടി ഇറങ്ങിയിട്ട് ഈ ബാറിലെ ഉപയോഗിച്ച് അടുക്കളയിൽ ഉപയോഗിച്ചിരുന്ന ഒരു കത്തിയിട്ട് വെട്ടിക്കൊല്ലുന്നു. ഇതാണ് കേസ്. അപ്പോൾ എനിക്ക് മുമ്പ് അന്ന് ഈ ലിസ്റ്റ് വരുന്നതിന് മുമ്പ് അന്വേഷണം നടത്തുന്ന സർക്കിൾ ഇൻസ്പെക്ടറാണ് ആദ്യം അന്വേഷിച്ചത്. അദ്ദേഹം ആ കേസ് സോൾവ് ചെയ്തു. അഞ്ച് പ്രതികളാണ്. അതിൽ നാലും അഞ്ചും പ്രതികളെ അദ്ദേഹം തമിഴ്നാട്ടിൽ പോയി അറസ്റ്റ് ചെയ്തു. ഇവർ കൃത്യത്തിന് ഉപയോഗിച്ച കത്തി അദ്ദേഹം കണ്ടെടുത്തു. അത് ആ ബാറിലെ കത്തി തന്നെ. അപ്പോൾ കേസ് ഏതാണ്ട് സോൾവ് ആയ സ്ഥിതി കഴി സോൾവ് ആയ രീതിയിലാണ് ഞാൻ ചെല്ലുന്നത്. ഞാൻ ചെല്ലുന്നത് ഈ ഓർഡർ ഇറങ്ങിയിട്ട് അല്ലെ കൃത്യം നടന്നിട്ട് ഒരു പത്ത് ദിവസത്തിന് ശേഷമാണ് ചാർജ് എടുക്കുന്നത്. അപ്പം പ്രധാന ജോലി എന്ന് പറഞ്ഞാൽ മൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒന്നും രണ്ടും മൂന്നും പ്രതികൾ. വിനീഷും അയാളുടെ കൂടെയുള്ള രണ്ട് പ്രതികളാണ്. അവരെന്തോ സഹോദരന്മാരോ അങ്ങനെ കണ്ടൊരു ബന്ധമുണ്ട്. പക്ഷേ ഇയാളുടെ എല്ലാ ഒട്ടുമിക്ക ക്രൈം കേസുകളിലും ഈ രണ്ടുപേരും അസോസിയേറ്റ്സാണ്.
കൂട്ടുപ്രതികളാണ്
ചാർജ് മറ്റേ എനിക്ക് മുമ്പുള്ള ഓഫീസർ ചാർജ് വിട്ട് ഞാൻ ചാർജ് എടുക്കുന്ന ആ ട്രാൻസിഷൻ പീരീഡിൽ ഒരു സംഭവം നടന്നു. ഇവർ മൂന്ന് പേരും കോടതിയിൽ പോയിട്ട് സറണ്ടറായി.
ഈ മൂന്ന് പ്രതികളും പോലീസ് അന്വേഷിക്കുന്ന അതേ സമയം.
മൂന്ന് പ്രതികൾ, ഒന്ന് മുതൽ മൂന്ന് പേര് സമയം. ബാക്കി രണ്ട് പേരെ എനിക്ക് മുമ്പുള്ള ഓഫീസർ തമിഴ്നാട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ കോടതിയിൽ നിന്ന് അഫിഡവിറ്റ് കൊടുത്തിട്ട് ഇവരെ കസ്റ്റഡിയിൽ വാങ്ങുകയാണ്. അപ്പോൾ കസ്റ്റഡി മേടിച്ച് അന്വേഷണം നടത്തിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഈ വിനീഷിൻ്റെ യഥാർത്ഥ ടാർഗറ്റ് ഇയാളായിരുന്നില്ല, ആളല്ലായിരുന്നു.
ഈ തമ്പാൻ എന്ന് പറഞ്ഞ ആളായിരുന്നില്ല.
അയാളെ കിട്ടി ഇപ്പോൾ തട്ടി എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അയാളുടെ ഒരു ജ്യേഷ്ഠൻ അല്പം ക്രിമിനൽ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് അല്ല, അയാൾ ആ സമയത്ത് ഒരു സെൻസേഷണലായിട്ട് കേരളം മുഴുവൻ ചർച്ച ചെയ്ത ഒരു കേസ്, ഒരു കിഡ്നാപ്പിംഗ് കേസിലെ അക്യൂസ്ഡാണ്.
ഏതായിരുന്നു ആ കേസ്? ഏതായിരുന്നു സർ?
ആളെ തട്ടിക്കൊണ്ട് പോയി ഭീഷണിപ്പെടുത്തി പണം അപഹരിച്ചു എന്നുള്ളതാണ്. വളരെ സെൻസേഷണലായിട്ട് കേരളം ഡിസ്കസ് ചെയ്ത ഒരു കേസാണ്. അപ്പോൾ അയാളും അയാളായിരുന്നു ഇവരുടെ ടാർഗറ്റ്. അപ്പോൾ അയാൾ അത്യാവശ്യം കേസുകളുള്ള ആളാണ്. അപ്പം ഇയാളെ തല കയ്യിൽ കിട്ടിയപ്പോൾ ഇയാളെ തട്ടി എന്നുള്ള കൊന്നു എന്നുള്ളതാണ് ഇയാളുടെ സ്റ്റാൻഡ്. മറ്റേ അയാളെ നമ്മൾ അന്വേഷണ ഭാഗമായിട്ട് കോണ്ടാക്ട് ചെയ്തുകൊണ്ട് അയാൾ അന്വേഷണത്തിനോട് സഹകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിനീഷിനെ പറ്റി പരിശോധിച്ചപ്പോഴാണ് അയാൾ ശരിക്കും ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളാണ്. അയാളൊരു പ്ലാൻ സ്കെച്ച് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ ചെയ്യുന്നതിന് മുമ്പ് അയാൾ ഈ ടാബ്ലറ്റാണ് അയാൾ കഴിക്കുന്നത്. അപ്പോൾ ഈ വെള്ളയമ്പലം ആൽത്തറ ഭാഗത്ത്, ശാസ്തമംഗലം ഭാഗത്ത് സ്ഥിരം മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് അയാൾ കൈ നീട്ടിയാൽ അവർക്ക് പേടിയാണ്. ഇയാൾ പത്തിരുപത്തി അഞ്ച് വയസ്സിൽ താഴെ ഉള്ളൂ, പക്ഷേ അയാൾ ഡ്രഗ്സ് കഴിച്ചാൽ അയാൾ എന്തും ചെയ്യും. അതുകൊണ്ട് ഒരു സ്ട്രിപ്പ് എടുത്ത് കൊടുക്കും, അത് കഴിക്കുക ചെയ്യുക എന്നുള്ളതാണ് അയാളുടെ ഓർമ്മ. അപ്പോൾ അയാളെ കോൺസെൻട്രേറ്റ് ചെയ്തപ്പോഴാണ് മറ്റേ ആളെ നോക്കുന്നത്. അപ്പോൾ ഇയാളെ എത്രയും പെട്ടെന്നൊന്ന് ചാർജ് ഷീറ്റ് ചെയ്താൽ നല്ല എവിഡൻസ് ഉള്ള കേസാണ്. കാര്യം പട്ടാപ്പകലാണ്, പിന്നെ I witness ഉണ്ട്. പക്ഷെ അവർ പിന്നീട് മാറാൻ സാധ്യതയുണ്ട്, കാര്യം ഇയാളെ ഭയപ്പെട്ടു പോകും. അപ്പോൾ അതുകൊണ്ട് ഇമ്മീഡിയറ്റ് ഒരു ട്രയൽ എന്നുള്ള രീതിയിൽ നമ്മൾ പോവുകയും ഈ മരണപ്പെട്ട ആളിൻ്റെ ബന്ധുക്കളോടൊക്കെ ഒരു സഹായം തേടുകയും ചെയ്തപ്പോൾ അവർ വന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ, അന്ന് നമ്മൾ പല കേസുകളിലും സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ വെക്കും, കാര്യം ഒരു എഫക്റ്റീവ് പ്രോസിക്യൂഷൻ തന്നെ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിനോട് അവർ വലിയ താല്പര്യം കാണിച്ചു, ഈ മരണപ്പെട്ട ആളിൻ്റെ ബന്ധുക്കളൊന്നും.
ആരാ താല്പര്യം കാണിക്കാത്തത്? എന്തായിരുന്നു അവരുടെ
അതാണ്. അപ്പോൾ അന്നത്തെ cantonment A C P Sharifuddin എന്ന് പറഞ്ഞ് വളരെ പ്രഗത്ഭനായ അദ്ദേഹം വളരെ നല്ല ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറുമാണ്, ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യുന്നതിലും നല്ല മിടുക്കനായിരുന്നു അദ്ദേഹമാണ്. അദ്ദേഹമായിട്ട് ഇത് ഡിസ്കസ് ചെയ്ത് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, അത് ഒരു വിക്ടിമിൻ്റെ ആളുകൾ വലിയ താല്പര്യം പ്രകടിപ്പിക്കാതെ ശിക്ഷ മേടിച്ചു കൊടുക്കണം, ഇവനെ ആയുഷ്കാലം ജീവപര്യന്തം അല്ലെങ്കിൽ കയറ് മേടിച്ചു കൊടുക്കണമെന്ന് പറയുമ്പം അതിനകത്ത് പ്രതികരിക്കുന്നില്ലെങ്കിൽ അതിന് രണ്ട് കാരണം കാണും. ഒന്നുകിൽ ഭയമല്ല, നിങ്ങളെ അയാൾക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, ഇവന്മാർ അന്വേഷിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ എനിക്ക് നിയമപരമായ ഒരു ഒരു റെമഡി വേണ്ട, ഞങ്ങൾ നോക്കിക്കോളാം എന്നുള്ള ഇപ്പം അറിയാം.
ഭയം, സഹായം വേണ്ട, എനിക്ക് തീർക്കാനറിയാം, സിനിമയിലൊക്കെ കാണുന്നില്ല, കണക്ക് പുറത്ത് പുറത്ത് വെച്ച് തീർക്കാം.
ഇതൊരു കാണുന്ന പോലെ ഒരാൾ ഇതായിരിക്കും ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പരിചയത്തിൽ നിന്ന് പറഞ്ഞു. ഏതായാലും ഞങ്ങളിത് ക്വിക്കായിട്ട് ഇൻവെസ്റ്റിഗേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ അറിയാം, ഒരു എലക്ഷൻ പീരീഡാണ്, തെരഞ്ഞെടുപ്പ് പീരീഡിലാണ്, നല്ല ജോലിയുള്ള സമയമാണ്. അപ്പോൾ ഈ കത്തി ഓൾറെഡി തന്നെ നമ്മൾ എനിക്ക് മുമ്പുണ്ടായിരുന്ന ഓഫീസർ കണ്ടെത്തിയിരുന്നു, അത് കോടതിയിലേക്ക് അയച്ചു, അത് പരിശോധനയ്ക്ക് മേടിച്ചു. അതിൻ്റെ എഫ് എസ് എൽ റിപ്പോർട്ട് വളരെ പെട്ടെന്ന്, അത് അന്നത്തെ ജില്ലാ പോലീസ് മേധാവി വഴി സ്പെഷ്യൽ റിപ്പോർട്ട് അയച്ചത് കിട്ടി. അത് കിട്ടിയപ്പോഴൊരു രസമുള്ള റിസൾട്ട് ഉണ്ടായിരുന്നു അതിനകത്തൊരു കൗതുകകരമായിട്ട്. കാര്യം അത് ബാറിലെ കത്തിയാണ്, ആ കത്തിയിൽ human blood, presence of human blood, animal blood and bird blood എന്നാണ് പറയുന്നത്. പക്ഷിയുടെയും മൃഗത്തിൻ്റെയും മനുഷ്യൻ്റെയും രക്തം ആ കത്തിയിലുണ്ടായിരുന്നു.
ഈ ഹോട്ടലുകാർ ഉപയോഗിച്ചിട്ടുണ്ട്, ഹോട്ടലുകാർ ഉപയോഗിച്ചതുണ്ട്.
ഹോട്ടലിൽ ബാറിൽ ഉപയോഗിക്കുന്ന കത്താണ്. പിന്നെ അഞ്ച് ആറ് സാക്ഷികളുണ്ട്. അവർ ഐ വിറ്റ്നസ്സാണ്. അവരെ മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ പ്രത്യേകം പറഞ്ഞ് വളരെ വേഗത്തിൽ അവരുടെ one sixty four C R P C പ്രകാരമുള്ള സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു. അപ്പോൾ സാമാന്യം നല്ല രീതിയിൽ ഷേപ്പ് ചെയ്ത ഒരു കേസായിട്ട് ഇത് എനിക്ക് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മുപ്പത്തിനാലാമത്തെ ദിവസം കേസിൻ്റെ ചാർജ് ഷീറ്റ് കോടതിയിൽ ഹാജരായി.
ഈ വൺ സിക്സ്റ്റി ഫോർ ഒക്കെ എടുക്കുന്നത് സാർ വന്നതിന് ശേഷമാണ്.
വൺ സിക്സ്റ്റി ഫോർ അതിൻ്റെ അതിനകത്ത് തന്നെയാണ്. ആ ഞാൻ വന്നതിന് ശേഷമാണ് ഇതെല്ലാം നടത്തി. എഫ് എസ് എൽ റിപ്പോർട്ട് ഉൾപ്പെടെ അഞ്ച് പ്രതികളും ജയിലിൽ കിടക്കുമ്പോൾ അഞ്ച് പ്രതികൾക്കെതിരെയായിട്ട് മുപ്പത്തിനാലാമത്തെ ദിവസം കേസ് കോടതിയിൽ ഹാജർ കുറ്റപത്രം കൊടുത്തു, ചാർജ് ഷീറ്റാക്കി. അത് കമ്മിറ്റഡ് പ്രൊസീജിയറുമായി. കമ്മിറ്റഡ് പ്രൊസീജിയർ എന്ന് സി പി എന്ന് പറയും. അതായത് സെഷൻസ് ട്രയൽ നടത്തേണ്ട കേസാണെങ്കിൽ അത് സെഷൻസിലേക്ക് കൊടുക്കും. അവിടെ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജ് ഏത് കോടതിക്ക് കൊടുക്കാണോ അത് ട്രയൽ നടത്തേണ്ട അങ്ങോട്ട് കൊടുത്തിട്ട് പിന്നീടാണ് അതിന് എസ് സി നമ്പർ ആകുന്നത്.
ഉം.
അപ്പം കമ്മിറ്റഡ് പ്രൊസീജിയർ ആയാൽ അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇനി വലിയ താമസമില്ലാതെ പ്രൊസീജിയർ നടത്തും.
ഉം. താമസമില്ല, ഇവനെ അകത്ത് കിടത്തിക്കൊണ്ട് തന്നെ ട്രയൽ നടത്തണം.
അപ്പം കടത്തിക്കൊണ്ട് നടത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്.
ഉം.
അത്യാവശ്യം നല്ല എവിഡൻസ് ഉണ്ട്, I witness ഉണ്ട്, അവരുടെ വൺ സിക്സ്റ്റി ഫോർ എടുത്തിട്ടുണ്ട്, പിന്നെ ഈ കത്തിയുടെ റിക്കവറി ഉണ്ട്, ഈ ബ്ലഡ് ഉള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
സാമാന്യം നല്ലതായിട്ട് ഷേപ്പ് ചെയ്ത ഒരു മേർഡർ കേസ്, കാരണം കുരുങ്ങാൻ സാധ്യതയുള്ളൊരു കേസ് എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
കുരുങ്ങുന്ന ഉറപ്പാണ്.
കുരുങ്ങാൻ സാധ്യതയുള്ളൊരു കേസ്. ഏതാണ്ട് മുപ്പത്തിനാലാമത്തെ ദിവസം ചാർജ് ഷീറ്റ് കൊടുത്തു.
ഉം.
എലക്ഷൻ കഴിഞ്ഞതോടുകൂടി സ്വാഭാവികമായിട്ടും പുതിയ ട്രാൻസ്ഫർ ലിസ്റ്റ് വന്നു. സ്വാഭാവികമാണ് ഞാൻ അവിടുന്ന് വീണ്ടും സ്ഥലം മാറിപ്പോവുകയും ചെയ്തു.
സ്ഥലം മാറ്റും. ഉം, ഉം.
അപ്പോഴും ഇയാൾ ജയിലിലാണ്. അപ്പോൾ ഞാൻ ട്രാൻസ്ഫറായി പോകുന്ന സമയത്ത് ഒരു നോട്ട് എഴുതിയിട്ട് ആ ഫയലിലിട്ടിരുന്നു. അതായത് അതിൻ്റെ ട്രയൽ നടക്കുമ്പോൾ അന്ന് അവിടെ ഈ കേസൊക്കെ എഴുതാൻ സഹായിക്കുന്ന ഒരു വേണുഗോപാൽ എന്ന് പറഞ്ഞൊരു എ എസ് ഐ ഉണ്ട്, പിന്നെ ഒരു സജി ശ്രീകാന്ത്, വിജയൻ, സുശീലൻ എന്ന് പറഞ്ഞ രണ്ട് മൂന്ന് നല്ല പോലീസുകാരുണ്ട്.
ഉം.
അവർ വളരെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലുള്ള ആളുകൾ തന്നെയാണ്.
എല്ലാം മ്യൂസിയം മ്യൂസിയം സ്റ്റേഷനല്ലേ?
പക്ഷേ ഭയങ്കര ആക്റ്റീവായിട്ട് അവർ ഈ കേസിൽ ഇൻവോൾവ് ആയി.
ഉം.
കാരണം ഇതിൻ്റെ ഗൗരവം, കാര്യം ഇവർ ഈ പ്രതി പ്രതികളുടെ പറയുന്നതും അല്ലെങ്കിൽ വാദിയുടെ ബന്ധുക്കളോടൊക്കെ നമ്മൾ പറയുമ്പോഴും ഉള്ള സംസാരം മുഴുവൻ കേൾക്കുന്നതാണ്.
ഉം. അവർക്കറിയാം. ഉം.
അപ്പോൾ അവർക്കറിയാം what is going to be happen next എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് അവരെ വെച്ചിട്ടൊരു എയ്ഡ് പ്രോസിക്യൂഷൻ ടീം ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞൊരു നോട്ട് എഴുതിയിട്ടിട്ട് ഞാൻ ട്രാൻസ്ഫർ ആയിപ്പോയി. അവർ ജയിലിലാണ്. പിന്നീട് ആ കേസ് ഞാൻ ഓർക്ക് അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. ഏതാണ്ടൊരു ഒരു മാസം കഴിഞ്ഞ് കാണും.
ഉം.
ഞാൻ ഈ വെള്ളയമ്പലത്ത് ആ ഫുട്പാത്തിലൂടെ, ആൽത്തറ ഭാഗത്തോട്ടുള്ള ഫുട്പാത്തിലൂടെ നടക്കുമ്പോൾ ഒരു ബൈക്ക് എന്നെ പാസ് ചെയ്തപ്പോൾ അതിൻ്റെ പുറകിൽ നിൽക്കുന്നത് ഈ ഒന്നാം പ്രതിയാണോ എന്നെനിക്കൊരു സംശയം.
ഉം. ഉം.
അപ്പം ഞാൻ ആദ്യം സംശയിച്ചെങ്കിലും അയാൾ ഉണ്ടാകാൻ സാധ്യതയില്ല, അയാൾ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടില്ല, അയാളകത്താണ്.
അകത്താണല്ലോ.
പക്ഷേ അയാൾ ബൈക്ക് നിർത്തിച്ചിട്ട് അയാൾ ഇറങ്ങി വന്നു.
ഉം.
ഇയാൾ ഇറങ്ങി വന്നിട്ട് എന്നോട് പറഞ്ഞു, സാർ എനിക്ക് ജാമ്യം ലഭിച്ചു എന്ന് പറഞ്ഞു.
ഈ പ്രതിയെ കണ്ടപ്പോൾ ഒന്ന് പേടിച്ചോ? കാരണം ഇയാള് ഇയാളെ പിടിച്ചത് താങ്കളാണല്ലോ. അപ്പം അങ്ങനെ ഇല്ല.
ഇല്ല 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 അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. കാര്യം അയാൾ ഒറ്റയ്ക്കേ ഉള്ളൂ.
ഉം.
ഒറ്റയ്ക്കാണെങ്കിലും നമുക്ക് അങ്ങനെ പേടിപ്പെടേണ്ട കാര്യമില്ല. തന്നെയല്ല, അയാളുടെ കൂടെയുള്ള ആൾ വന്നാലും ഇനി ആ ട്രാഫിക് ഐലൻഡിലൊരു ട്രാഫിക് ഐലൻഡിലൊരു ട്രാഫിക് കോൺസ്റ്റബിൾ ഡ്യൂട്ടിയിലുണ്ട്.
ഉം.
അയാൾ ഞാൻ സിറ്റി ജോലി ചെയ്തുകൊണ്ട് ഇവരെയൊക്കെ അറിയാം.
ഉം. ഉം.
അതുകൊണ്ട് അയാളെ അങ്ങനെ ആക്രമിക്കും എന്നുള്ള പേടിയില്ല.
ഉം.
വന്നാലും നമുക്ക് നേരിടാം, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല.
ഉം.
പക്ഷേ ഇയാൾ വന്നിട്ട് സാർ എനിക്ക് ജാമ്യം കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അറിയാതെഞ്ഞോ അറിയാതെയോ ഞാൻ പറഞ്ഞ മറുപടി അത് വേണ്ടായിരുന്നു എന്നാണ്.
ഉം.
അത് എങ്ങനെയാണ് എൻ്റെ വായിൽ നിന്ന് ആ വാക്ക് വന്നത് എന്നറിഞ്ഞത്, അത് വേണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു.
അകത്ത് കിടന്നാൽ മതിയായിരുന്നു.
ആ അത് വേണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് ഇപ്പോഴും എനിക്കറിയില്ല. അപ്പോൾ അയാൾ പറഞ്ഞു, സാർ ഇല്ല സാർ, ഞാനെല്ലാം നിർത്താൻ പോവാണ് എന്ന് പറഞ്ഞു.
ഉം, ഉം.
ഞാൻ പറഞ്ഞു, നിങ്ങൾ ഡ്രഗ്സ് ഉപയോഗിക്കും, നിങ്ങൾ ഡ്രഗ്സ് ഉപയോഗിക്കും, നിങ്ങളത് വീണ്ടും ആവർത്തിക്കാനാണ് സാധ്യത, ഏതായാലും ശരി എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അയാൾ അയാളുടെ
ഇയാൾ ഡ്രഗ് ഡ്രഗ്സ് ഉപയോഗിച്ചാലാണ് ഇയാൾ കൈ കൈവിട്ട് പോകുന്നത്, പിന്നെ എന്തും ചെയ്യും.
ആ അല്ല അയാൾ ചെയ്യുന്നത് അതിനൊരു ധൈര്യം കിട്ടാനാവും.
ഓക്കെ,
അയാൾ പ്ലാൻ ചെയ്തല്ല, ഡ്രഗ്സ് ഉപയോഗിച്ചുകൊണ്ട് അയാൾ ചെയ്തു എന്നാൽ നമുക്ക് പറയാൻ പറ്റില്ല. അയാളൊരു പ്ലാൻ ഓപ്പറേറ്റ് ചെയ്താൽ അത് എക്സിക്യൂട്ട് ചെയ്യുന്നതിന് മുമ്പ് അയാൾ ഡ്രഗ്സ് ഉപയോഗിക്കും. അതാണ് അയാളുടെ എം ഒ.
മനസ്സിലായി രീതി.
കാരണം അതൊരു മെൻറ്റ് അയാൾ മാനസികമായിട്ടൊരു ധൈര്യം കിട്ടാനാവണം എന്നാണ് നമ്മൾ കണക്കാക്കുന്നത്.
ഉം. ഉം.
ഞങ്ങൾ രണ്ടും രണ്ട് വഴിക്ക് പോയി, ഞാൻ എൻ്റെ വഴിക്ക് പോയി, അയാൾ ആ ബൈക്കിൻ്റെ പുറകിൽ കയറി തന്നെ അയാളും പോയി.
ഉം. ഉം.
ഈ പറഞ്ഞത് കാര്യമാണ് എന്താണെന്ന് അറിയുന്നില്ല. ഏതായാലും ഒരു മാസം തികഞ്ഞില്ല. അതിന് മുമ്പ് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ വെള്ളയമ്പലത്തിനടുത്ത് വെച്ച് തന്നെ ഈ ഒന്നാം പ്രതി കൊല്ലപ്പെട്ടിട്ടുണ്ട്.
കൊല്ലപ്പെട്ടു.
കൊല്ലപ്പെട്ടു. അയാൾ ഇതേപോലെ അയാൾ ചെയ്തതിന് റിട്ടാലിയേഷൻ എന്നാണ് പിന്നീട് അന്വേഷണത്തിൽ മനസ്സിലായത്.
ഉം. ഉം, ഉം, ഉം.
അയാൾ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ നമ്മളെടുത്ത പ്രവൃത്തി വെറുതെയായി.
ഉം.
എല്ലായിരുന്നെങ്കിലും ഒരു പക്ഷേ നിയമത്തിൻ്റെ മുമ്പിൽ ആ വിചാരണ നടന്നിരുന്നെങ്കിൽ, അന്ന് നടന്നിരുന്നില്ല, അന്ന് നടന്നിരുന്നെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടുമായിരുന്നു എന്നാണ് ഞാനിന്നും വിശ്വസിക്കുന്നത്.
അയാൾ ശിക്ഷിക്കപ്പെട്ടേനെ. അല്ല, ഇയാൾ ഈ തൊണ്ണൂറ് ദിവസത്തിനകത്ത് നിങ്ങൾ ചാർജ് ഷീറ്റ് കൊടുത്തിട്ടും ഇയാൾ എങ്ങനെയാണ് പുറത്തിറങ്ങിയത് എന്നുള്ളതൊരു ദുരൂഹതയില്ലേ സാർ? കാരണം സ്വാഭാവികമായിട്ട് ഇയാൾ അകത്ത്
ഇല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. അയാൾ കോടതിയിൽ പോയിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മേടിച്ച് കാണും. തന്നെയല്ല, ഒരു ട്രാൻസിഷൻ പീരീഡ് ആകുമ്പോൾ മൊത്തം പ്രോസിക്യൂട്ടറും ജഡ്ജ് കോടതിയും ഉദ്യോഗസ്ഥന്മാരും എല്ലാം മാറുന്ന ഒരു സമയ സമയത്താണ്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം. അല്ല, ഈ ശരിക്കും ഇയാളെ ഇയാൾ കൊ- കൊല്ലപ്പെടുന്നത് ഈ നേരത്തെ പറഞ്ഞ ആദ്യത്തെ കേസിലെ ബാറിൽ വെച്ച് കൊല്ലപ്പെട്ട ആളുടെ ബന്ധുക്കൾ ആ കുപ്രസിദ്ധ കേസിലെ കക്ഷി തന്നെയാണോ?
അല്ല, അവരത് ആ അവർ തന്നെയാണ് അതിൻ്റെ പിന്നിലെന്നാണ് രണ്ടാമത്തെ കേസിൻ്റെ അന്വേഷണത്തിൽ വെളിവായെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കതിനകത്ത് നേരിട്ട് രണ്ടാമത്തെ അന്വേഷണത്തിൽ എനിക്ക് പങ്കൊന്നുമില്ല, കാരണം ഞാൻ ട്രാൻസ്ഫറായിപ്പോയി.
ഉം.
പക്ഷെ അതിൻ്റെ റിട്ടാലിയേഷൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് അത് വന്നത്.
ഉം, ഉം. ഉം, ഉം. ഒരുപക്ഷെ ഇയാൾ അകത്ത് കിടന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ അയാൾ ഇന്നും ജീവനോടെ ഇരുന്നേനെ ഇരുന്നേനെ ശിക്ഷിക്കപ്പെട്ടാലും മതിയായിരുന്നു.
ഇരുന്നേനെ മതിയായിരുന്നു. പക്ഷെ അതിൽ പിന്നീട് ഉള്ള നടന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ രണ്ടായിരത്തി ആറിലാണ് ഇത് നടക്കുന്നത്.
ആ ആ ആ.
എനിക്ക് തോന്നുന്നത് ഒരു രണ്ടായിരത്തി ഇരുപതിനോട് ചേർന്നുള്ളൊരു കാലത്താണ്, അതായത് ഒരു കോവിഡുള്ള സമയത്താണ്.
ഉം. ഉം. ഉം.
ഈ കേസിൻ്റെ കാര്യം ഞാനും വീട്ടും പോയി. ഒരു ദിവസം എന്നെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നിന്നൊരു കോടതി ഒരു എയ്ഡ് പ്രോസിക്യൂഷൻ പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ചിട്ട് പറഞ്ഞു, സാറ് വന്ന് മൊഴി പറയണമെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ചോദിച്ചു, സെഷൻസ് കോടതിയാകുമ്പം പ്രധാനപ്പെട്ട കേസാണല്ലേ, എന്ത് കേസാണ്, ഞാൻ ഫയൽ കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു, സാറേ ഫയലിൻ്റെ ആവശ്യമൊന്നുമില്ല, അവർ കോംപ്രമൈസ് ആയി എന്ന് പറഞ്ഞു.
ആരൊക്കെ?
അപ്പം ഞാൻ ചോദിച്ചു, മർഡർ കേസ് കോംപ്രമൈസ്? അതെ സാർ, ഒന്ന് സാർ അന്വേഷിച്ച കേസ് സാറിൻ്റെ കാലത്തുള്ളത്, അല്ലെങ്കിൽ സാറിന് ശേഷം ഇയാളെ കൊന്ന കേസുണ്ടല്ലോ, അതായത് ഈ ഒന്നാം പ്രതിയെ കൊന്ന കേസ്.
ആ ആ
അപ്പോൾ പരസ്പരം അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, സാക്ഷികളെല്ലാം ഹോസ്റ്റൈലായി. അതുകൊണ്ട് ഇനി
ഈ മർഡർ കേസൊക്കെ അങ്ങനെ അവർ അവർ സെറ്റിൽ ചെയ്താലും കോടതിയിൽ എങ്ങനെ തീർപ്പാക്കാൻ പറ്റുമോ?
സെറ്റിൽ ചെയ്യാൻ മീൻസ് കോടതിയിൽ സാക്ഷികൾ മാറിപ്പോയാൽ കോടതിക്ക് അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ നിസ്സഹായരാണ്.
ഓക്കെ.
ഞാൻ ഒരു പക്ഷേ ഞാൻ ഞാനതാണ് പറഞ്ഞത്, ഒരു പക്ഷേ അന്നൊരു ട്രയൽ നടന്നിരുന്നെങ്കിൽ ഇത് ഒരു കൺവിക്ഷൻ എത്തിക്കാൻ വന്നേനെ.
ശിക്ഷിക്കപ്പെട്ടേനെ.
പക്ഷേ പതിനാല് പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷം കഴിയുന്നതോടുകൂടി സ്വാഭാവികമായിട്ടും ഈ അന്നുള്ള ഈ വൺ സിക്സ്റ്റി ഫോർ കൊടുത്ത സാക്ഷികളൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഓരോ വഴിക്ക് പോകും. അവരെ പലരെയും കണ്ടെത്താനോ കൊണ്ടുവരാനോ കഴിഞ്ഞില്ല, കോടതിയിൽ കൊണ്ടുവരാനോ കഴിഞ്ഞില്ല. ചില വന്ന ആളുകളൊക്കെ തന്നെ പലയിടത്തും കുടുംബമൊക്കെ ആയിട്ട് ജീവിക്കുകയാണ്, അവരൊക്കെ ആയിട്ട് പോകും. പിന്നെ രണ്ടു കൂട്ടർക്കും വേണ്ട, കാരണം മറ്റ് പ്രതികളെ സംബന്ധിച്ചിടത്തോളം ഒന്നാം പ്രതി പോയി, അയാളാണ് ഇതിനകത്തെ കിങ് പിൻ അക്യൂസ്ഡ്, അത് പോയി.
അല്ല, ഇതിൽ ഈ മർഡർ കേസിലെ വാദി എന്ന് പറയുന്നത് സർക്കാരാണല്ലോ. അപ്പോൾ സർക്കാരിന് അങ്ങനെ പിൻവാങ്ങാൻ സാധിക്കുമോ എന്നുള്ളത്
സർക്കാരിന് കേസ് പിൻവലിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ പിൻവലിക്കുന്ന കാര്യമില്ല. ഇത് ട്രയൽ നടക്കുകയാണ്. ഹോസ്റ്റൈൽ സാക്ഷികൾ ഞാൻ കണ്ടിട്ടില്ല, ഈ ആളുകളല്ല എന്ന് സാക്ഷികൾ പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പോൾ ടെക്
അതൊരു ടൈം ലാ.
കേസ് കേസ് തള്ളിപ്പോവുകയല്ലേ ചെയ്യുന്നത് അങ്ങനെ ഒരു സാഹചര്യത്തിൽ?
അതെ അതെ, കേസ് വെറുതെ വിടുകയാണ്, അക്വിറ്റിലാകുക. അത് ട്രയൽ നടത്തി അക്വിറ്റിലാകുകയാണ്.
ഒരു പക്ഷേ ഇയാൾ അകത്ത് കിടന്നിരുന്നു എന്നുണ്ടെങ്കിൽ ഈ രണ്ടാമതൊരു കേസും ചിലപ്പോൾ ഒരുപക്ഷെ വരത്തില്ലായിരുന്നു. ഇന്നും അയാൾ
ആദ്യം രണ്ടാമത്തെ കേസ് നടക്കില്ലായിരുന്നു, ഇയാൾ കിടന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ ആ കേസ് ശിക്ഷിക്കപ്പെടുമായിരുന്നു ഒരുപക്ഷെ ട്രയൽ കോടതി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒരുപക്ഷെ അനിവാര്യമായൊരു
അത് അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ എനിക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റും. എൻ്റെ ആഗ്രഹം അതായിരുന്നു.
മനസ്സിലായി
കാരണം മുപ്പത്തിനാലാമത്തെ ദിവസം എഫ് എസ് എൽ റിപ്പോർട്ട് ഉൾപ്പെടെ അഞ്ചോ ആറോ സാക്ഷികളുടെ വൺ സിക്സ്റ്റി ഫോർ I വിറ്റ്നസിൻ്റെ one sixty four statement ഉൾപ്പെടെ ഒരു കുറ്റപത്രം തയ്യാറാക്കി കോടതി കൊടുക്കുക. ആ ഒരു പീരീഡ് മാത്രമേ അവിടെ ഇരുന്നിട്ടുള്ളൂ. അത് എന്ന് കൊടുക്കുമ്പോൾ അവിടുത്തെ നമ്മളുടെ പ്രധാന ഉദ്ദേശം ഫർദർ ഒരു ക്രൈം കമ്മിറ്റ് ചെയ്യരുത്, അല്ലെങ്കിൽ ഇവരിൽ ആരുടെ ഭാഗത്തു നിന്നും സൊസൈറ്റിക്ക് ഒരു ഭീഷണിയാകരുതെന്ന് കൊണ്ടാണ് ചെയ്യുന്നത്.
നടക്കരുത്.
അപ്പോൾ ഈ ടൈം ലാഗ് ഒരു പ്രശ്നമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
ഈ സമയത്ത് കേസുകൾ തീർപ്പാക്കാത്തതിൻ്റെ ഒരു പ്രശ്നം കൂടിയാണിതിൽ.
തീർപ്പാക്കാത്തല്ല, ഒന്ന് ഈ കണ്ട ഒരുപാട് കേസുകൾ വരുന്നുണ്ട്. കേസുകളുടെ വോളിയം വളരെ കൂടുതലാണ്. അത് പോലീസ് സ്റ്റേഷനിൽ അതുപോലെ ആണ്, അതുപോലെ ഈ കോടതികളിലും അത് അത് തന്നെയാണ്.
കൂടുതലാണ്.
ഒരു ഈ pressure into volume is constant എന്ന് പറയും, അല്ലെങ്കിൽ quantity is inversely proportion proportionate to quality എന്ന് പറയും. അപ്പോൾ ഈ കേസുകളുടെ എണ്ണം കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് ഇൻവെസ്റ്റിഗേഷൻ്റെ ക്വാളിറ്റി കുറയും. അത് ട്രയൽ വരുമ്പോൾ അതിന് കൂടുതൽ ടൈം എടുക്കുകയും ചെയ്യും. അപ്പോൾ അതൊരു സ്പീഡി ട്രയൽ, ഒരു വർഷം രണ്ട് വർഷം മാക്സിമം ഒരു മർഡർ കേസൊക്കെ നടന്നാൽ, അല്ലെങ്കിൽ ഏത് കേസാണെങ്കിലും ഒരു വർഷം രണ്ട് വർഷം കൊണ്ട് നടന്നാൽ അതാണ് നടക്കേണ്ടത്. പക്ഷേ ഇപ്പോൾ പതിനഞ്ച് വർഷം ഇരുപത് വർഷത്തിനുള്ളിൽ നടക്കുകയാണ്. ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിലോ രണ്ടായിരത്തിലോ പേട്ട പോലീസ് സ്റ്റേഷനിൽ നടന്നൊരു റോബറി കേസിൽ ഞാനൊരു ഒരാഴ്ച മുമ്പ് മൊഴി കൊടുക്കാൻ പോയിരുന്നു. അതായത് അന്ന് മൂവായിരം രൂപ ഒരു പവന് വിലയുള്ളപ്പം വടിവാൾ വീശി ഭീഷണിപ്പെടുത്തി മൂന്ന് പവൻ്റെ മാല പിടിച്ചു പറിച്ചു എന്നാണ് കേസ്.
ഇന്ന് ലക്ഷങ്ങളുണ്ട്.
പക്ഷെ അന്ന് ആ പക്ഷെ അന്ന് ഇരുപത്തഞ്ച് വയസ്സുള്ള പ്രതി ഇരുപത്തിയാറ് വർഷം കഴിഞ്ഞാൽ അൻപതാമത്തെ വയസ്സിൽ കോടതിയിൽ പ്രതിയായി കോള കൂട്ടി നിൽക്കുമ്പം വിറ്റ്നസ്സിന് പോലും അവനോട് സഹതാപമാണ് തോന്നുന്നത്. കാര്യം മുടിയൊക്കെ പോയി, താടിയൊക്കെ നരച്ച് മുടന്തി മുടന്തി വരുന്നു സാക്ഷി പറയാനുള്ളത്.
ഇനി എന്തിനു സാക്ഷി പറയണമെന്നുള്ളതാണ്.
തന്നെയല്ല, അന്നത്തെ സാക്ഷികൾ മുഴുവൻ പലരും ഓരോ വഴിക്ക് പോയി, ഓർമ്മയുണ്ടാവില്ല.
ഓർമ്മ ഉണ്ടാവണമെന്നില്ല.
അവർക്കും വിക്ടിമിന് തന്നെ അതിനകത്തുള്ള ഇൻട്രസ്റ്റ് പോകും. ഒരു ഡിലേ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നിൽക്കുന്ന മനുഷ്യനെ ഇനിയും റോബറിക്ക് ശിക്ഷിച്ചിട്ട് എന്താണ് കാര്യം?
അല്ല, ഈ ഒരു ഈ ഒരു ടിപ്പിക്കൽ althara_vineeshിൻ്റെ കേസിൽ പോലീസ് ചെയ്യാവുന്നതിൻ്റെ പരമാവധി മാക്സിമം വേഗത്തിൽ ചെയ്തു.
ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് പോലും നമ്മുടെ നിയമ സംവിധാനങ്ങളുടെ ഒരു മെല്ലപ്പോക്ക് അല്ലെങ്കിൽ സാഹചര്യങ്ങൾ സാഹചര്യങ്ങൾ കാരണം വീണ്ടും ഒരു ക്രൈം കൂടെ ആവർത്തിക്കപ്പെടുകയാണ്.
ആ അതിൻ്റെ സാഹചര്യങ്ങൾ കാരണം അത് ആവർത്തിക്കപ്പെടുകയാണ്.
അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ പോലീസുകാർ വേണ്ട രീതിയിൽ പണിയെടുത്താൽ പോലും നിസ്സഹായരാകുന്നതിൻ്റെ ഒരു ടിപ്പിക്കൽ എക്സാമ്പിളായിട്ട് നമുക്കിതിനെ കാണാം.
ആ ചില എന്ത് സാഹചര്യത്തിലാണ് ഇതിൻ്റെ ട്രയൽ നീണ്ടുപോയത് അല്ലെങ്കിൽ ഇയാൾ ബെയിൽ ഔട്ട് ആയതെന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ അത് സംഭവിക്കാതിരുന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ
നീതി പുലർന്നേനെ, അല്ലെങ്കിൽ ഒരുപക്ഷെ ദൈവത്തിൻ്റെ കോടതിയിൽ ഇയാൾക്കുള്ള നീതി ഇതായിരിക്കാം.
നീതി പുലർന്നേനെ, ഇതായിരിക്കാം.
നോക്കാം.
പിന്നെ ഈ കേസ് ശിക്ഷിക്കുമായിരുന്നു എന്നുള്ളത് എൻ്റെ പ്രതീക്ഷ, എൻ്റെ വിശ്വാസമാണ്. ഒരു പക്ഷേ ഒരു എവിഡൻസ് അനലൈസ് ചെയ്യേണ്ടത് കോടതിയാണ്.
മനസ്സിലായി
ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
മനസ്സിലായി. പോലീസ് കഥകൾ തുടരുകയാണ്. മറ്റൊരു അധ്യായത്തിൽ പുതിയൊരു കേസുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.